അങ്ങനെ നമ്മളെല്ലാവരും വീണ്ടും ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ട്. അതാ വീണ്ടും ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് ജാസ്മിന്റെ സ്വന്തം നാട്ടിലെ കൊല്ലത്താണ് എത്തിയിരിക്കുന്നത്. നാളെ ജാസ്മിന്റെയും അതുപോലെ തന്നെ ഗബ്രിയുടെയും പുതിയൊരു ഇനാഗ്രേഷൻ ഉണ്ട് സലൂണിന്റെ. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് എത്തുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ചുകൊണ്ടാണ് എത്തുന്നത്. ഗബ്രി പറഞ്ഞത് കഴിഞ്ഞ വട്ടം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്, അപ്പോൾ വീണ്ടും ഞങ്ങളെ അങ്ങ് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞു വന്നിരിക്കുന്നത്. കുറേ പോസിറ്റീവ് കമൻറ്റുകളും കുറേ നെഗറ്റീവ് കമൻറ്റുകളും വന്നിട്ടുണ്ട്. പക്ഷേ കൂടുതലും അവരേറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നത് പോസിറ്റീവാണെന്ന് തോന്നുന്നു. കാരണം വീണ്ടും അവർ വന്നതുകൊണ്ട്. നമ്മുടെ ഗബ്രിയും ജാസ്മിനും വളരെ ക്യൂട്ട് ലുക്കിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ജാസ്മിന്റെ കൂടെയുള്ള ഫസ്റ്റ് യൂട്യൂബ് ചാനലിലെ വീഡിയോ ഗബ്രിയുടെ 1 മില്യൺ വ്യൂസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രി പറഞ്ഞിരുന്നു അടുത്ത വട്ടം നമുക്ക് വീണ്ടും ഇടാട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇവരുടെ ഒരുമിച്ചുള്ള വീഡിയോസും കാണാം. ആദ്യത്തെ ഇനാഗ്രേഷൻ പാലക്കാടായിരുന്നു. ഇതേ ഇപ്പോൾ അടുത്ത ഇനാഗ്രേഷൻ കൊല്ലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വരണമെന്നും സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും.